ഹായ് ചേച്ചി, എന്താ പരിപാടി?
ഹായ്. പരിപാടി കാനയിൽ നിന്ന് വെള്ളം എടുക്കുക.
വെള്ളം എടുത്ത് ഇത് മൊത്തം ചേച്ചീൻ്റെ കൃഷിയാണോ?
ആ അതേല്ലോ.
അതെ അല്ലേ?
ഞാൻ ഞാനൊരു കാക്കയും കൂടെയുള്ള ഷെയറായിട്ടുള്ള പരിപാടിയാണ് ഇത്.
നല്ല കാനല്ലേ? ആണോ? ഇവിടെ അടുത്തുള്ളതാ?
ആ, അവിടെ അടുത്തുള്ളതാ.
അതെ അല്ലേ? ആ,
ഇത് ചീരയാണ് നട്ടിരിക്കുന്നത്.
ചീരയാ കിളുത്തിട്ടുണ്ടോ?
ആ.
ആ, കിളുത്തിട്ടുണ്ടല്ലോ.
ഓ, അതല്ല, ചെറുതാ ചെറുതായിട്ട് കിളുത്ത് വരുന്നു.
അയ്യോ, ദാ നിറച്ചും കിളുത്തിട്ടുണ്ടല്ലേ?
ആ
ആ. ഈ പൂവാലിയിലാണ് എന്നും വെള്ളം ഒഴിക്കല്?
ആ, അതില് തൈയിടും, വിത്തിടുമ്പം ഇങ്ങനെ ഇത് കൊണ്ട് നനയ്ക്കും.
അതെയോ? ആ, ഇത് ഫുള്ള് ഈ പ്രദേശം മൊത്തം?
അതെ അതെ.
ആ, ഇവിടെ മൊത്തം കൃഷിയല്ലേ?
ഉം.
ഞാൻ ഇന്ന് ഇതിലെ പോകുമ്പോൾ ഇത് കാണലുണ്ട്, പക്ഷേ അങ്ങനെ അങ്ങോട്ട് വന്ന് നോക്കല.
ആ ആ.
ഇന്നിപ്പോൾ ചേച്ചി ഇവിടെ നനയ്ക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങിയതാ, ചേച്ചി നനയ്ക്കുന്ന ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത്തിരി എന്തൊക്കെ തൈകളാ നട്ടിരിക്കുന്നത്?
ഇതിപ്പോ ചീര, അടുത്ത അടുത്തതില് പയറ്, ആ ചീനി.
ചീര അതിലൊക്കെ ഒന്നും മുളച്ചില്ലല്ലോ?
ഓ അതല്ലേ, ചീനിക്ക് അതാ കിളുത്ത് നിൽക്കുന്നു.
ആ, കിളുത്തിട്ടുണ്ടല്ലേ?
ഓ, പയറുണ്ട്, വെണ്ടയുണ്ട്.
ആ, ഇവിടെയൊക്കെ പയർ കിളുത്തിട്ടുണ്ടല്ലേ? അതല്ലേ പയർ വെണ്ടയൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
എല്ലാ വർഷവും ഉള്ളതാണോ ഈ കൃഷി?
ഓ, എല്ലാ കൊല്ലം വീടിന് പറ്റതൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം വിപുലമായിട്ട് സ്ഥലം കാ- ഞാ കാക്കായ്ക്ക് കിട്ടി, കാക്ക പാട്ടത്തിനെടുത്ത്.
ആണോ? ആ, നിങ്ങൾ പാട്ടത്തിനെടുത്ത് ചെയ്യുവാ അല്ലേ?
ആ, അപ്പം അതില് പച്ചക്കറി ഇടാന്നൊരു മോഹം, അതിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിജയ്.
ആ, പാട്ടത്തിനെടുത്ത്. അപ്പം ഇതിനകത്ത് എന്താ ഉണ്ടായിരുന്നത് ആദ്യം?
ആദ്യം വാഴ.
വാഴയാ?
ആ, ഇതിനുള്ളിൽ ഇനി വാഴ വരും ഇടയ്ക്ക്.
ആ ഹാ ഹാ. അതെയോ?
ഇത് വി- തയ്യൊക്കെ ഒന്ന് വലുതാകട്ടെ എന്ന് ഓർത്തിട്ട് ഇതിനിടയിലുണ്ടാവും.
ആ, ഇനി വാഴ വെക്കൂ, വാഴ വെക്കൂല്ലേ? ആ ഹാ. ഇതൊരു കൺ ഇത് എന്താ നെൽകൃഷിയുള്ള പാടമായിരുന്നോ?
ആ പാടമായിരുന്നു. ആ, വയല വയലാണ് വയലാണ്.
ആയിരുന്നു അല്ലേ? ആ
അതല്ല, ഇടയിൽ കാനയിലൊക്കെ വെള്ളം.
ആ, അതുണ്ടല്ലേ. നല്ല രസമുണ്ട്. അങ്ങോട്ട് മൊത്തത്തിൽ വാഴയുള്ളതല്ലേ?
അപ്പുറം ഈ ഭാഗത്ത് കൃഷി.
ആ ആ, ഈ ഈ ഭാഗത്ത് കൃഷി. നിങ്ങൾ ഇത്രയും ഭാഗമാണ് എടുത്തിരിക്കുന്നത്?
ആ, ഒരേക്കർ.
ഒരേക്കർ സ്ഥലം എടുത്ത്, ഒരേക്കർ സ്ഥലത്തിലാണ് നമ്മുടെ കൃഷി അല്ലേ?
ഉം. ഉം.
ആ, എന്നും അപ്പം വൈകുന്നേരം ആകുമ്പോൾ പണി. ചേച്ചി സ്വന്തമുള്ളോ? ചേട്ടല്ല?
ചേട്ടൻ വരികയില്ല, പിള്ളേര് വരും. അടുത്ത വീട്ടിലെ പിള്ളേരെയും കൂടെ കൂട്ടും.
ആ, പിള്ളേർ വരൂ.
ഉം, പിള്ളേരും അമ്മയും വരും, അവരുടെ അമ്മയും.
ആ ആ ആ ആ, അവർ ചായ കുടിക്കുമായിരിക്കും അല്ലേ?
ഇപ്പൊ അവർ സ്കൂൾ വിട്ട് വന്നതുകൊണ്ട് അവർ ചായ കുടിക്കുക.
അതെ അല്ലേ?
അത് കഴിഞ്ഞാൽ വരും, അമ്മയും മക്കളും വരും. പിന്നെ രാവിലെ പണിക്കാർ വരും.
എല്ലാവരും കൂടെ. ഏ
രാവിലെ രണ്ട് സ്ത്രീകൾ വരും നനയ്ക്കാനും വിത്തിന്റെ ഇടപാ പണികളൊക്കെ വ- കിടക്കുകയല്ലേ.
ആണോ നനയ്ക്കാനായിട്ട്? ആണോ? ആ, അപ്പം നിങ്ങൾ കൂട്ടുകൃഷിയാ അല്ലേ?
ആ, അങ്ങനെ വിപുലമായിട്ട് വന്ന് പണിക്കാരെ വെച്ചിട്ട് നമ്മൾ തന്നെ നമ്മളെ കൊണ്ട് ഇത്രയും ഭാഗം നനയ്ക്കാനും എല്ലാം കൂടെ കഴിയും കഴിയല.
ചെയ്തെടുക്കാൻ പറ്റിയല്ല.
വിത്തിടല്, വിത്ത് കിളുത്ത് റെഡിയായാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് മതി.
ആ ആ, ചെയ്യാം.
ഓ, എന്നാലും കുറെ കഷ്ടപ്പാടുണ്ട്.
എന്നാലും നമുക്കിത് മൊത്തം നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. ഇത് ചുമന്ന ചീര രണ്ട് ചീര ഉണ്ടല്ലേ?
രണ്ട് രണ്ടും കൂടെ മിക്സാ.
ആ, അതാ രണ്ട് ചീര ഉണ്ടല്ലേ?
ആ, രണ്ട് ചീരയും കൂടെ മിക്സ് ചെയ്ത് ഇട്ടിരിക്കുന്ന.
കിളുത്ത് വരുന്ന നോക്കിയാ. ആ ആ ആ,
മൂന്ന് ആ, അന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കിളുക്കാൻ തുടങ്ങി.
അതെ അല്ലേ? ആ, രണ്ട് ദിവസമായുള്ളൂ ഇട്ടിട്ട്.
ആ, രണ്ട് ദിവസമായിട്ടുള്ളൂ വിത്തിട്ടിട്ട്.
ആ ആ ആ. പക്ഷേ ഈ കാനേ കൂടെ വെള്ളം ഉള്ളത് കൊണ്ട് സുഖമല്ലേ നനയ്ക്കാനായിട്ട്?
അതുകൊണ്ട് ആ സുഖ, നനയ്ക്കാൻ സുഖ.
അധ്വാനം കുറയും.
ആ, ഇതെന്നും ഉള്ള വെള്ളം തന്നെയാണോ?
അല്ല, കുറച്ച് രണ്ട് ഒരു മാസം കൂടെ കഷ്ടി ഉണ്ടാവും.
അതെല്ലേ. പക്ഷെ ഇതൊന്നും കാണാത്ത എത്രയോ നമ്മുടെ കൂട്ടുകാരുണ്ടാവും കേട്ടോ, ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യുന്നതേ. അപ്പോഴാ അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തെന്നാ ഇറങ്ങി ചേച്ചീൻ്റെ അടുത്തുനിന്ന് ഒരു വീഡിയോ എടുത്താലേ.
വരാം, ചെയ്ത് വീഡിയോ ഇട്ടാലോന്ന്.
ആ, ഒത്തിരി കാണാത്ത ഒത്തിരി ആൾക്കാരുണ്ടാകിയല്ലേ ചേച്ചി?
പിന്നെയില്ലേ, കൃഷി എന്താണെന്നറിയില്ല, സാധനം വിപണിയിൽ നിന്ന് വാങ്ങി തിന്നുന്നവരാണല്ലോ ഭൂരിഭാഗവും.
ആ അതെ, അറിയാത്തവർ ഒത്തിരി പേരുണ്ടാവും. അതെ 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 അതെ. ആ
പിന്നെ ഉദ്യോഗസ്ഥർക്കൊക്കെ പറ്റും. ഞങ്ങളൊക്കെ കർഷക കുടുംബത്തിൽ ജനിച്ചവരാണ്.
ആ ആ ആ
അപ്പം കർഷ ഈ പണികളോടൊക്കെ താല്പര്യമുണ്ട്.
അതെ അല്ലേ. പശു ഉണ്ടല്ലേ?
ഓ, പശുണ്ട്.
ആ, ഒഴിക്കും.
പശുവിൻ്റെ ചാണകം കലക്കി ഒഴിക്കും. ഇതിൻ്റെ സ്ലറിയല്ലേ?
പിന്നെ നമ്മൾ രാസവളങ്ങളൊന്നും ചേർത്തുന്നില്ല അല്ലേ?
ഇല്ലില്ല, ചാണകപ്പൊടി ചാണകം കലക്കി പേസ്റ്റ് ഇതാക്കിയിട്ട് സ്ലറിയാക്കി അങ്ങനെ ഉപയോഗിക്കും.
ആ ആ ആ തളിക്കല അല്ലേ?
രാസവളം ഉപയോഗിക്കുകയില്ല.
ആ, ഈ ഈ ചേച്ചീൻ്റെ കയ്യിലിരിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താ?
ഇത് നനയ്ക്കുന്ന സാധനമാണ് വെള്ളം. അതിനൊരു പേരുണ്ട്.
ആ, ഇതിനെന്തൊരു പേരില്ലേ?
ആ, അതുണ്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
ആ,
ഈ വെള്ളം ഉള്ളതുകൊണ്ട് സുഖമല്ലേ?
ഓ, സുഖമാണ്.
ഇത് മറ്റേ കണ്ടായിരുന്നോണ്ടായിരിക്കുമല്ലേ ഇങ്ങനെ വെള്ളം നിൽക്കുന്നത്, വയലായതുകൊണ്ട് അല്ലേ?
ആ, അതെ, വയല വയലാണല്ലോ. ഓ, വയലായിരുന്നു.
ഇതിൻ്റെ ഒരു ഭാഗത്തല്ലായിരുന്നു ആമ്പലൊക്കെ ഉണ്ടായിരുന്നത് അങ്ങോട്ടുള്ള
ആ, അതൊക്കെ അവിടെ ഉണ്ടല്ലോ. ആ, ഇവിടെയുണ്ട്. ഇതിനിടയിലോട്ട് കുറെ കപ്പായി പോയി.
ആണോ?
കപ്പ കൃഷി ചെയ്തിരുന്നു. അന്നപ്പോൾ തണ്ടെല്ലാം വീണ് അങ്ങനെ.
ആ ആ ആമ്പലുണ്ടല്ലേ?
ആമ്പലുണ്ട്, ആ തോട്ടിലുണ്ട്.
ആ, എന്നാ ചേച്ചി നനയ്ക്ക്, ഞാൻ പോയി നോക്കട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി.
അമ്പലേ ഇത് അങ്ങോട്ട് കടക്കാനുള്ള പാലവാ?
ആ, അതെ അതെ, അങ്ങോട്ടേ താനെ അങ്ങോട്ട് നടന്ന് കയറാൻ വേഗത്തിൽ.
ആ, കയറാനായിട്ടുള്ള. പക്ഷെ ആ ഭാഗം നിറച്ചും വാഴയാല്ലേ?
അപ്പുറം വാഴയാണ്. ഇതിനകത്ത് ചീനി, വെണ്ട, തക്കാളി, പയറ്, എല്ലാവിധ വെള്ളരി, കുമ്പളം, എല്ലാവിധം ഉണ്ട്.
അങ്ങനത്തെ എല്ലാം. ആ, എല്ലാം ഉണ്ട്, ഒന്നും ആയില്ല.
പടവലൊക്കെ വിത്തിട്ടിരിക്കുന്നു. എല്ലാം ഒന്നും ആയി കിളുത്ത് വരുന്നുള്ളൂ.
അപ്പം നമുക്കിനി വേലിയൊക്കെ പന്തലിടിയല്ലേ?
ആക്കാനൊക്കെ പണി. ഓ, പിന്നെ
ആ, പന്തല കയറി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ഇടാം അല്ലേ?
ആ, അന്നേരം വന്നോളിൻ. അന്നേരം കാണാം. കായ ഉണ്ടായ കായ് തരാം.
ആ ആ
നല്ല വിഷമില്ലാത്ത കായൊക്കെ പറിച്ചു തരാം.
കായ. ആ,
ഉണ്ടാവട്ടെ.
നമ്മൾ കൊടുക്കുമല്ലേ ചെയ്യുന്നേ?
ആ, വെക്കാനല്ല, ഇത്രയും വിപുലമായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കണം. നമ്മളൊരു ചെറിയ
അത് വേണ്ട, അത് ശരിയാ, അത് ശരിയാ. ഇതെല്ലാ കൊല്ലം ഇടുന്നതാ?
അല്ല, ഇവിടെ ഇപ്പൊ ഈ പ്രാവശ്യം ആദ്യമായിട്ട് നമ്മൾ ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ ഈ പ്രാവശ്യം ഒന്നിങ്ങനെ നോക്കിയാലോന്നൊരു ആഗ്രഹം.
ആ ആ, അങ്ങനെയല്ലേ? ആ
ഇതുണ്ടോ കിടക്കുന്നത്?
ആ, ഇതൊക്കെ ആമ്പലാ അല്ലേ?
ആമ്പലാ പടർന്ന് കിടക്കുന്നു.
ആ, നല്ല പൂ വിരിയുന്ന.
ഓ, ഇഷ്ടം പോലെ.
ആഹാ, അപ്പം നല്ല രസമുണ്ടാകും, കൃഷി ഉണ്ടാകും, ആമ്പലും ഉണ്ടാകും അല്ലേ?
ആ, ഓ, അതിൻ്റെ അതിനുള്ളിലെല്ലാം ഉണ്ട്.
നല്ല അടിപൊളിയായിരിക്കില്ലേ ചേച്ചി?
ഈ പായൽ കാരണം മനസ്സിലാകാത്ത കാണുന്നില്ലേ?
ആ, അതെല്ലേ. ഇതിനടി മുഴുവൻ ആ അങ്ങോട്ട് ഈ കാനം മൊത്തം നിങ്ങൾ നന്നാക്കിയതാ?
ആമ്പലുണ്ട്, ആമ്പലുണ്ട്. ആ, ഒന്നൊന്നാക്കിയാണ്
അതെല്ലേ. ആ, അപ്പം ഇതിന്ന് വെള്ളം കോരുകയും ചെയ്യാം, ആമ്പൽപ്പൂ കാണുകയും ചെയ്യാം,
വെള്ളം. ആ, എല്ലാവിധം
ഉണ്ടാവൂലേ?
ഉണ്ടാവും. എന്ത്
ആ ആ ആ, അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ? ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളമാകുമ്പോൾ കോരി എടുക്കാൻ എളുപ്പമല്ലേ?
എടുക്കാൻ എളുപ്പമാണ്.
ഇടത്ത ഭാഗത്ത് പായൽ,
അതാ അവിടെ അതാ നല്ല തെളിഞ്ഞ വെള്ളതാ കിടക്കുന്നത്.
അതെ, പായലുള്ള പായൽ വന്ന് നിൽക്കുന്നു. വയലല്ലേ ഇത് കണ്ടോ?
ആ അതെ അതെ.
അടിയിൽ നിന്ന് ആമ്പല് പൊങ്ങി വരുന്നുണ്ടോ?
ആ അതാണോ?
കണ്ടോ കണ്ടോ, ചെറിയ തൈകൾ പൊന്തി പൊന്തി വരുന്നുണ്ടോ?
ആഹാ.
ചുമന്ന് നിൽക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇത് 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 ആ ആ ആ പൊന്തി വേറെ തൈ ഉണ്ടായി വരുന്നതാ.
ആ, അത് വീണ്ടും പൊന്തി വരുന്ന. ആ, അതാ തയ്യാ, അതാ തയ്യൊക്കെ അതാ ഉണ്ടായി വരുന്നു.
ആ ആയി വരുന്നുണ്ടല്ലേ.
ആ, ഇനി പൊന്തി പടരും.
ആ ആ ആ
അതിനിഷ്ടമായിട്ട് സഞ്ചരിക്കും അത് പിന്നെ.
സഞ്ചരിക്കും. നിറച്ച് മീനും ഉണ്ടല്ലോ.
ഓ, ചെറിയ മീനുകൾ ഇഷ്ടം പോലെ ഇതാ.
അയ്യ ഓളം തള്ളുന്ന വെള്ളം എന്ത് രസാ.
ആ,
ചേച്ചി ഇങ്ങനെ താത്തുമ്പോൾ ഓളം കിട്ടുന്നു വെള്ളം.
താത്തുമ്പോ. ഉം, ഉം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ കൃഷിയൊക്കെ നല്ലപോലെ ആവട്ടെ കേട്ടോ.
ആ, താ
എന്നാ ശരി കേട്ടോ ചേച്ചി. ചേച്ചി നനച്ചോ കേട്ടോ.
ആയിക്കോട്ടെ, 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 ആയിക്കോട്ടെ.
ആ ഇനി ഇവിടെ എല്ലാം നനയ്ക്കണ്ടേ, തീരണ്ടേ.
ഓ, എല്ലാം നനയ്ക്കണം, നല്ല അധ്വാനമുണ്ട്.
അയ്യോ ആ ഒരാളും കൂടെ വേണമല്ലേ? എന്തായാലും ഒരാൾ പോരല്ലേ?
രാവിലെ ഒന്ന് നനച്ചതാ.
ആ വരുമല്ലേ?
പിള്ളേര് ഇപ്പം പിള്ളേരും അമ്മയും വരും.
ആ ഹാ
ഞാൻ കുറച്ച് നനയ്ക്കാനുള്ളൂ.
ആ ഇതല്ലേ ചേച്ചീൻ്റെ വീട്?
ആ, അതാണ്.
ആ ആ ആ എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ. ശരി ശരി. ഒരു ബൈ പറഞ്ഞേക്ക്.
ഹായ്.